റിച്ചു ഹോ, കേരളം കണ്ട ഏറ്റവും വലിയ ചടങ്ങ്. ഒന്ന് വന്ന് കാണേണ്ടതായിരുന്നു മോളെ. പൂഴി വാരി എറിഞ്ഞ നിലത്ത് വീഴാത്തത്ര ജനക്കൂട്ടം.
എൺപത്തി മൂന്ന് കോടി രൂപയാണ്. ആ ഡിജിറ്റൽ സയൻസ് പാർക്കിന് പുറമെ
എനിക്ക് ജയ് വിളിക്കാൻ ഫാൻസുകാരെ നിർത്താമെന്ന് പറഞ്ഞിട്ട് ഒരുത്തനെയും കാണാനില്ലല്ലോ.
ഏത് മഴക്കാലം വന്നാലും ചില പ്രദേശങ്ങൾ ഒറ്റപ്പെട്ടു. രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് കോടി രൂപ ചെലവഴിക്കുന്നു.
നൂറ് രൂപ വെച്ച് അൻപത് പേരെ ഏർപ്പാടാക്കിയിട്ടുണ്ടെന്ന് പച്ചാള സാറ് പറഞ്ഞതാണല്ലോ.
ആര് ചെലവിടും? ആവശ്യമില്ലാത്തൊരു പദ്ധതിയാണ്. നമ്മുടെ നാടല്ലേ ചെലവിടുന്നത്? നമ്മളല്ലേ ആ പണം കണ്ടെത്തേണ്ടത്?
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
കാണുമ്പോൾ തന്നെ ഈ കാര്യം അത് മൂന്നും
ജനങ്ങൾ സമ്പൂർണ്ണ സാക്ഷരത നേടിയതാണ് നമുക്കടിയായത്. എങ്ങനെ? സാക്ഷരത നേടിയപ്പോ ജനങ്ങൾക്ക് വിവരം വന്നല്ലോ.
വികസനത്തിന് നിർവഹിക്കുന്ന ഒന്നാണ് ഏറ്റെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പറയുന്ന
വിഷമിക്കാതിരിക്കെ, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നത് ഇങ്ങനെ തീർന്നെന്ന് കരുതിയാ മതി.
ആ.
നടത്താനും അതിന്റെ ഭാഗമായുള്ള നടപടികൾ സ്വീകരിക്കാനുമുള്ള കഴിവുകൾ.